അരിക്കൊമ്പന് പിന്നാലെ പി എം ടു എന്ന മോഴ ആനയെയും തിരികെ കാട്ടിലേക്ക് വിടാൻ ശുപാർശ ഉണ്ടായിരിക്കുന്നു. പന്തല്ലൂർ മഖന ടു അഥവാ പന്തല്ലൂർ മോഴ എന്നറിയപ്പെടുന്ന ഈ ആന സുൽത്താൻ ബത്തേരിയിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിമൂന്നാം തീയതി മയക്കുവെടിവെച്ച് ആനക്കൂട്ടിലടച്ചിരുന്നു. പി എം ടു എന്ന ആനയെ തിരികെ കാട്ടിലേക്ക് അയക്കുന്നതിന് അനുയോജ്യമായ സാഹചര്യം പഠിക്കുവാൻ ഹൈക്കോടതി നിയമിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് ആനയെ തിരികെ കാട്ടിലേക്ക് അയക്കുവാൻ നീക്കം നടക്കുന്നത്. മലയാളികളുടെ പ്രിയങ്കരനായ കാട്ടാനയായ അരിക്കൊമ്പനെ തിരികെ കാട്ടിലേക്ക് തുറന്നുവിട്ട് ഒരു വർഷം തികയാൻ രണ്ടു മാസം ബാക്കിയിരിക്കെയാണ് പി എം ടു എന്ന മോഴ ആനയെയും കാട്ടിലേക്ക് തുറന്നുവിടാൻ നീക്കം നടക്കുന്നത്. അഡ്വക്കേറ്റ് പി എൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് പി എം ടുവിന്റെ മോചനവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് പേജുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം ജനുവരി മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് പി എം ടു എന്ന മോഴയാനയെ മയക്കുവെടിവെച്ച് ആനക്കൂട്ടിലടച്ചത്. തമിഴ്നാട്ടിൽ അരസിരാജ എന്ന് വിളിച്ച ഈ ആനയെ പന്തല്ലൂരിനടുത്ത് മസിനഗുഡിയിലാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച് തമിഴ്നാട് തുറന്നുവിട്ടത്. പിന്നീട് ഈ ആന ബന്ദിപ്പൂർ വഴി സുൽത്താൻ ബത്തേരിയിലെത്തി ഒരാളെ ആക്രമിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്നാണ് ആനയെ മയക്കുവെടിവെച്ച് ആനക്കൂട്ടിലടച്ചത്. അരിക്കൊമ്പനെ പിടികൂടുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കോലാഹലങ്ങളുണ്ടായ ശേഷമാണ് പി എം ടുവിന്റെ മോചനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ പഠിക്കുവാൻ ഒരു വിദഗ്ധ സമിതിയെ കോടതി നിയമിച്ചത്. ഈ റിപ്പോർട്ട് പ്രകാരം പി എം ടു എന്ന ഈ ആനയ്ക്ക് വെറും പതിമൂന്ന് വയസ്സ് മാത്രമാണുള്ളത്. മാത്രമല്ല, സുൽത്താൻ ബത്തേരിയിൽ വെച്ച് ഒരാളെ ആക്രമിച്ചത് ഈ ആനയാണ് എന്നതിന് തെളിവുകളൊന്നുമില്ല. കൂടാതെ ആനയെ പിടികൂടി ആനക്കൂട്ടിലടച്ചതിനു ശേഷം ഇവൻ യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ ആനയെ പിടികൂടുന്ന സാഹചര്യത്തിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനാവശ്യ ധൃതി കാണിച്ചു എന്നതാണ്. ഈ ആനയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കോടതി പറയുന്ന വേറെ ചില കാര്യങ്ങൾ എന്തെന്നാൽ, അരിക്കൊമ്പനെ പോലെ ഏതെങ്കിലും ഒരു വനത്തിൽ ഈ ആനയെ റേഡിയോ കോളർ ധരിപ്പിച്ച് തുറന്നുവിടണം. കൂടാതെ ആനയെ നിരീക്ഷിക്കുവാനായി വെറ്റിനറി ഡോക്ടർ അടങ്ങുന്ന നിരീക്ഷണ സംഘം ഉണ്ടായിരിക്കണം. ഈ സംഭവത്തോടുകൂടി ഒരു കാര്യം ഉറപ്പിക്കാം, ഒരുപക്ഷെ ഭാവിയിൽ മറ്റൊരു കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടാകില്ല എന്നതാണ്.